ഫ്ലവേഴ്സ് ടോപ്പ് സിംഗർ സീസൺ 5-ന്റെ ഇന്നത്തെ നമ്മുടെ വേദിയിൽ അതിമനോഹര ഗാനവുമായിട്ട് പാർവണിക്കുട്ടി എത്തുന്നുണ്ട്. ഗാനം ഏതാണെന്ന് വെച്ചാൽ പുലരിയിലൊരു പൂന്തെന്നൽ എന്ന് തുടങ്ങുന്ന അതിമനോഹര ഗാനമാണ് പാടുന്നത്. കൂടാതെ പാർവണക്കുട്ടിയുടെ അനുജത്തിക്കുട്ടി വേദിയിൽ നമ്മുടെ റെമി ചേച്ചിയുടെ മടിയിലിരുന്ന് പാർവണക്കുട്ടിയേക്കാൾ അതിമനോഹരമായി ഗാനമൊക്കെ പാടുന്നുണ്ട് കേട്ടോ. ഇന്നെനിക്ക് പുട്ടുകുത്താൻ എന്ന് തുടങ്ങുന്ന അതിമനോഹര ഗാനം പാടുന്നുണ്ട്. ഗുരുവായൂർ കേശവൻ എന്ന സിനിമയിലെ അതിമനോഹര ഗാനമാണ് മോള് പാടുന്നത്. ഇതിന്റെ മ്യൂസിക് ചെയ്തിരിക്കുന്നത് ജി ദേവരാജ മാസ്റ്റർ, വരികൾ എഴുതിയിരിക്കുന്നത് പി ഭാസ്കരൻ മാസ്റ്റർ. ഈ ഒരു ഗാനം പാടിയിരിക്കുന്നത് പി മാധുരിയാണ്. അപ്പോൾ അത്രയധികം മനോഹരമായൊരു ഗാനം നമ്മുടെ റിമി ചേച്ചിയുടെ മടിയിലിരുന്ന് സ്വരങ്ങൾ ഒന്നും തെറ്റാതെ അത്ര സ്വരമാധുര്യത്തോടു കൂടി നമ്മുടെ വേദിയിൽ മനോഹരമായി കളറാക്കി പാടി കേട്ടോ നമ്മുടെ പാർവണക്കുട്ടിയുടെ അനുജത്തിക്കുട്ടി. അപ്പോൾ ഈ ഒരു ഗാനം കേട്ടിട്ട് ജഡ്ജസായ നമ്മുടെ റിമി ചേച്ചി ചോദിച്ചു, അടുത്ത ടോപ്പ് സിംഗറിലേക്ക് വരുമോ എന്ന്. അപ്പോൾ മോൾ മറുപടി നൽകി ഇല്ല എന്നാണ് കേട്ടോ. ഇല്ല എന്ന് പറഞ്ഞ രസകരമായ മറുപടി. അപ്പോൾ അത്രയും മനോഹരമായ ഒരു വേദിയാണ് നിങ്ങൾക്കിന്ന് കാണാൻ പറ്റുക. പാർവണയും അനുജത്തിയും മറ്റ് മത്സരാർത്ഥികളൊക്കെ ചേർന്നിട്ടുള്ള നല്ലൊരു നിമിഷം നിങ്ങൾ മിസ് ചെയ്യാതെ കാണുക. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. Bye bye.